Secretariat Assistant, Sub Inspector of Police, Divisional Accountant തുടങ്ങിയ പരീക്ഷയോടൊപ്പം നിങ്ങൾ Degreelevel ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് അഥവാ KASന്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുകയാണ് എന്ന ഉദ്വേഗജനകമായ ഒരു അറിയിപ്പ് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ KAS പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഏകദേശം മാസങ്ങൾ മാത്രമേ കോമൺ ഈ പരീക്ഷയുടെ KASന്റെ പ്രിലിംസിന് വേണ്ടിയിട്ടുള്ളൂ. നമുക്കറിയാം KASന് 3 ഘട്ടങ്ങളാണുള്ളത്. അപ്പൊ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ ഇത്രയും വലിയ ഒരു സിലബസ് എങ്ങനെ കവർ ചെയ്യും എന്നത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ സിലബസിലെ നമുക്കറിയാം പ്രിലിംസിനും മെയിൻസിനും സെയിം സിലബസ് ആണുള്ളത്. ഈ സിലബസിലെ ഏറ്റവും ഊന്നൽ നൽകി പഠിക്കേണ്ട വിഷയങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ സെഷനിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഡിസ്കഷനിലേക്ക് കടക്കാം. ഇതാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ ആയിട്ട് ബന്ധപ്പെട്ട നോട്ടീസ്, Kerala PSCയുടെ നോട്ടീസ് വന്നത് 2025 മാർച്ച് 7-ന് KASുമായിട്ട് ബന്ധപ്പെട്ട് വിജ്ഞാപനം വരും. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പ്രാഥമിക ഘട്ടവും അന്തിമ പരീക്ഷ മെയിൻസും അഭിമുഖം ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. ഇതിൽ മെയിൻസിന്റെയും ഇന്റർവ്യൂവിന്റെയും മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ റാങ്ക് നിശ്ചയിക്കപ്പെടുന്നത്. 100 മാർക്ക് വീതമുള്ള 2 പേപ്പർ അടങ്ങുന്നതാണ് പ്രാഥമിക ഘട്ടം പ്രിലിംസ് എന്ന് പറയുന്നത്. ആ പ്രിലിംസിന്റെ ഒരു കട്ട് ഓഫ് ക്ലിയർ ചെയ്യുന്ന സ്ട്രീം 1, സ്ട്രീം 2, സ്ട്രീം 3 ഉദ്യോഗാർത്ഥികൾക്ക് രണ്ടാം ഘട്ടമായിട്ടുള്ള 3 പേപ്പർ അടങ്ങുന്ന 100 മാർക്കിന്റെ 3 പേപ്പർ അടങ്ങുന്ന മെയിൻസ് പരീക്ഷ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം ഈ മെയിൻസിന്റെ കട്ട് ഓഫ് ക്ലിയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതില് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലാസ്റ്റ് തവണ നടന്ന KASന്റെ 2019 KASന്റെ വിജ്ഞാപനം വന്നത്. അതിന് സമാനമായിട്ട് അന്നത്തെ പ്രിലിംസിനും മെയിൻസിനും ഉണ്ടായിരുന്ന സെയിം സിലബസ് തന്നെയാണ് നമുക്ക് ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്കും എന്ന് ഈ ഒരു അറിയിപ്പിൽ PSC നമുക്ക് ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും എന്താണ് ഇതിന്റെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ കഴിഞ്ഞ KAS പരീക്ഷയുടെ പ്രിലിംസിന്റെയും മെയിൻസിന്റെയും സിലബസ് ഒന്ന് അനാലിസിസ് നടത്തുവാനായിട്ട്. ഇനി KASന്റെ പ്രിലിമിനറി എക്സാം ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ 2 പേപ്പറുകളാണുള്ളത്. പേപ്പർ 1, പേപ്പർ 2 എന്നത് 100 മാർക്കിന്റെ 2 പേപ്പർ, 90 മിനിറ്റ്സ് അഥവാ 1.5 മണിക്കൂറാണ് നമുക്ക് എക്സാമിന്റെ ഡ്യൂറേഷൻ. ഒരു ദിവസം തന്നെയാണ് ഈ 2 പരീക്ഷയും ലാസ്റ്റ് തവണ നടന്നത്. പേപ്പർ 1 എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സബ്ജക്റ്റിൽ സിലബസിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഡിഫറെന്റ് പാർട്ടായിട്ട് പേപ്പർ 1 ഡിവൈഡ് ചെയ്തിരിക്കുന്നതിൽ ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് ഏതാണ്? ഹിസ്റ്ററി, ചരിത്രം എന്ന് പറയുന്ന സബ്ജക്റ്റ് ആണ്. ഇതിൽ ഏൻഷ്യന്റ് ആൻഡ് മിഡീവൽ പീരീഡ്. നമ്മൾ കോമൺ Degreelevel പരീക്ഷകൾക്ക് തയ്യാറെടുക്കുമ്പോൾ മിഡീവൽ ഹിസ്റ്ററി നമുക്ക് പഠിക്കാനുണ്ട്. പക്ഷേ KASന്റെ സിലബസിൽ എന്തും കൂടെ വരുന്നുണ്ട്? ഏൻഷ്യന്റ് ഇന്ത്യൻ ഹിസ്റ്ററിയും വരുന്നുണ്ട്. അപ്പോൾ ഏൻഷ്യന്റ് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സിലബസിൽ പറഞ്ഞിരിക്കുന്നത് art, culture, literature and architecture. Last തവണ നടന്ന പരീക്ഷയുടെ സിലബസിൽ ആയിട്ട് ബന്ധപ്പെട്ടും ഇത് തന്നെയാണ് ഉണ്ടായിരുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചോദ്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. മേജർ ഡൈനാസ്റ്റീസ്, ഇപ്പൊ ഏൻഷ്യന്റ് ഇന്ത്യൻ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇൻഡസ് വാലി സിവിലൈസേഷൻ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട പ്രീ ഹിസ്റ്റോറിക് ടൈം, അതിനുശേഷം മൗര്യാസ് വന്നു. അശോകയായിട്ട് ബന്ധപ്പെട്ട ചോദ്യം നമ്മുടെ പ്രിലിംസിനുണ്ടായിരുന്നു KASന്റെ. പിന്നീട് നമ്മൾ ഗുപ്ത പീരീഡ് വരുന്നു. ഏറ്റവും പ്രഥമമായിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പീരീഡ് എന്ന് പറയുന്നത് സംഘം പീരീഡ് ഉണ്ട്. പിന്നെ നമുക്ക് വരുമ്പോൾ തന്നെ ഏകദേശം ഒരു 9th century ഒക്കെ ആകുമ്പോൾ തന്നെ ഏൻഷ്യന്റ് ഇന്ത്യൻ ഹിസ്റ്ററി അല്ലെങ്കിൽ ആ ഒരു പീരീഡ് എൻഡ് ചെയ്യുകയാണ്. ഈ കാലഘട്ടത്തിലെ social, religious and economic conditions, ഓരോ ഡൈനാസ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ടും അവർ സമകാലികരായിട്ടുള്ള ഏതൊക്കെ ഡൈനാസ്റ്റിയാണുള്ളത്, ആ കാലഘട്ടത്തിലെ സാമ്പത്തിക സാമൂഹികമായിട്ടുള്ള ജീവിത അന്തരീക്ഷം എങ്ങനെയായിരുന്നു എന്നത് കൃത്യമായിട്ട് ആ ഒരു വ്യവഹാരത്തെ പറ്റിയൊക്കെ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അത് തീർച്ചയായിട്ടും നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്ന മേഖലയാണ്. മോഡേൺ ഹിസ്റ്ററി, മോഡേൺ ഹിസ്റ്ററിയിലേക്ക് വരുമ്പോൾ നമുക്ക് കോമൺ പ്രിലിംസിനും ഒക്കെ ഉള്ള സബ്ജക്ട് തന്നെയാണ്. മോഡേൺ ഹിസ്റ്ററിയിൽ നമുക്ക് എന്താണ് 18th സെഞ്ചുറിക്ക് ശേഷം നമ്മുടെ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ടോപ്പിക്കാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് ഇന്ത്യ സ്ട്രഗിൾ ഫോർ ഇൻഡിപെൻഡൻസ്. ഈ ഒരു സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടി കൊളോണിയലിസത്തിന് എഗനൻസ്റ്റ് ആയിട്ട് നമ്മുടെ ഇവിടെ നടന്ന സ്വാതന്ത്ര്യ സമര പോരാട്ടം, അതിൽ 1847 തൊട്ട് നടന്ന ഉദ്വേഗജനകമായിട്ടുള്ള നിരവധി പിന്നെ ഈവന്റ്സ് ഉണ്ട്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈവന്റ്സ് ഉണ്ട്. സോഷ്യോ റിലീജിയസ് ആയിട്ടുള്ള റിഫോം മൂവ്മെന്റ്സ് ഉണ്ട്, ഭക്തി മൂവ്മെന്റ് അല്ലെങ്കിൽ നമ്മുടെ അന്നത്തെ സോഷ്യോ റിലീജിയസ് ആയിട്ടുള്ള ഫിലോസഫേഴ്സിന്റെ നേതൃത്വത്തിൽ നടന്ന നമ്മുടെ രാജാറാം മോഹൻ റായ് പോലെ നടന്ന അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന റിഫോം മൂവ്മെന്റ്സ് ഒരുപാടുണ്ട്. ആ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. പോസ്റ്റ് ഇൻഡിപെൻഡൻസ് കൺസോൾട്ടേഷൻ, സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മൾ ഇന്ത്യയിലെ പ്രിൻസിലി സ്റ്റേറ്റ്സും അല്ലെങ്കിൽ ബ്രിട്ടീഷ് പ്രൊവിൻസസും ഒക്കെ എങ്ങനെ നമ്മൾ റീഓർഗനൈസ് ചെയ്തു, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് എല്ലാ പരീക്ഷകൾക്കും ചോദ്യം വരുന്നതാണ്. KASനും ചോദ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ കേരള ഹിസ്റ്ററിയിലേക്ക് വരുമ്പോൾ നിരവധി ഉദ്യോഗാർത്ഥികൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്ന ഒരു സബ്ജക്റ്റാണ് കേരള ചരിത്രം എന്ന് പറയുന്നത്. 18th century തൊട്ടുള്ള കേരള ചരിത്രമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെയും സോഷ്യോ പൊളിറ്റിക്കൽ മൂവ്മെന്റ്സ് ഓക്കെ, സാമൂഹികവും രാഷ്ട്രീയവുമായിട്ട് അന്നത്തെ ഒരു കേരള സമൂഹത്തിൽ ഉണ്ടായിരുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. പൊളിറ്റിക്കൽ പാർട്ടീസ്, കേരള ചരിത്രം പഠിക്കുമ്പോൾ തന്നെ നമ്മൾ കേരളത്തിലെ ഈ പറയുന്ന ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന നമുക്കറിയാം തിരുക്കൊച്ചി അല്ലെങ്കിൽ ട്രാവൻകൂർ, നമ്മുടെ മലബാർ, ഇങ്ങനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിരുന്നു. ആ കാലഘട്ടത്തിന് ശേഷമൊക്കെ നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള കൊളോണിയൽ പവേഴ്സ് കേരളത്തിലേക്ക് വരുന്നുണ്ട്. അന്നത്തെ സാമൂഹിക വ്യവസ്ഥയെ പറ്റി തീർച്ചയായിട്ടും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ലാൻഡ്മാർക്ക് ലെജിസ്ലേഷൻസ്, നമ്മൾ കേരള സംസ്ഥാന രൂപം കൊണ്ടതിന് ശേഷം വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ലെജിസ്ലേഷൻസ് ഉണ്ട്. ഇപ്പൊ നമ്മുടെ ലാൻഡ് റിഫോംസുമായിട്ട് ബന്ധപ്പെട്ട് 1961 ആക്ട്, അപ്പൊ ഇതേപോലുള്ള ആക്ടുകളുമായിട്ട് ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ലാൻഡ്മാർക്ക് ആക്ടുകളാണ് ശ്രദ്ധിക്കേണ്ടത്. കേരള ചരിത്രം നമ്മൾ രാഷ്ട്രീയമായിട്ടുള്ള ചരിത്രം പഠിക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ചേഞ്ചസ് എപ്പോഴും വന്നിട്ടുള്ളത് നമ്മൾ അതിന് പഠിക്കാനുള്ള ഒരു എളുപ്പം എന്ന് പറയുന്നത് നമ്മൾ പ്രസിഡന്റ്സ് റൂൾ, ഓക്കെ, എപ്പോഴൊക്കെയാണ് കേരളത്തിൽ ഇമ്പോസ് ചെയ്തിരിക്കുന്നത് എന്ന് നോക്കുക. അപ്പൊ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു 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 കോർഡിനേഷൻ ഇല്ലാത്ത സാഹചര്യം വരുമ്പം ഇവിടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ രീതിയിൽ ഭരണം നടക്കാത്ത സാഹചര്യത്തിലാണ് പ്രസിഡന്റ്സ് റൂൾ ഇമ്പോസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന് തക്കതായ കാരണമായിട്ട് എന്താണ് രാഷ്ട്രീയപരമായിട്ടുള്ള പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പൊ ആ കാലഘട്ടത്തെയൊക്കെ പറ്റി തീർച്ചയായിട്ടും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മേജറായിട്ടുള്ള അന്നത്തെ പൊളിറ്റിക്കൽ ഈവന്റ്സിനെ പറ്റി പഠിക്കാനായിട്ട് സാധിക്കും. ഇനി history of the world, world history നമ്മൾ കോമൺ പ്രിലിംസിന് കാണുമ്പോൾ വേൾഡ് ഹിസ്റ്ററിയിൽ ഇൻഡസ്ട്രിയൽ റെവല്യൂഷന് ശേഷം നമ്മൾ American revolution, Russian revolution, Chinese revolution, French revolution ഒക്കെ കാണുന്നുണ്ട്. ഇവിടെ പക്ഷേ സിലബസിൽ എന്ത് ചെയ്തിട്ടില്ല, അത് കൃത്യമായി നൽകിയിട്ടില്ല. ഇൻഡസ്ട്രിയൽ റെവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ കഴിഞ്ഞ KASന്റെ എക്സാമിനും വന്നിരുന്നു. വേൾഡ് വാർ, ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും, അതിനുശേഷം UN പോലുള്ള ഓർഗനൈസേഷൻസിന്റെ ഫോർമേഷനുമായിട്ട് ബന്ധപ്പെട്ട് UNന്റെ മറ്റ് ഏജൻസിയുമായിട്ട് ബന്ധപ്പെട്ട് ഒക്കെ ഇവിടെ നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. പിന്നെ കോളനൈസേഷൻ, ഓക്കെ, നമ്മൾ ഈ പറയുന്ന കോളനിവൽക്കരണവും അല്ലെങ്കിൽ ഡീകോളനൈസേഷനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വിവിധ കോളനീസ്, അപ്പം ആ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കുന്ന സമയത്തും ഇന്ത്യയും ഒരു കോളനിവൽക്കരണത്തിന്റെ ഉപകരണമായിരുന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ KASന് വന്നിട്ടുണ്ട്, ഇനിയും തീർച്ചയായിട്ടും വരും. ഗ്ലോബലൈസേഷൻ, ആഗോളവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മൊത്തത്തിൽ ഒരു ജനസമൂഹം നേരിടുന്ന ഇമ്പാക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചോദ്യങ്ങളോട് പ്രതീക്ഷിക്കാം. കമ്മ്യൂണിസം, ക്യാപിറ്റലിസം, സോഷ്യലിസം, ഈ മൂന്ന് ഫിലോസഫിയും തമ്മിലുള്ള വ്യത്യാസം എന്ത്, അതിന്റെ ഇമ്പാക്ട് എന്ത് എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. തീർച്ചയായിട്ടും ഇത് UPSCക്ക് ആണെങ്കിലും നമ്മുടെ ജനറൽ സ്റ്റഡീസ് 1 എന്ന് പറയുന്ന പേപ്പറിലുള്ള ടോപ്പിക്കാണ്, അത് തന്നെയാണ് KASൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കാൻ നല്ല സാധ്യതയുണ്ട്. കേരള കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ ആർട്ട് ഫോംസിനെ പറ്റിയിട്ടാണ്. ഇപ്പൊ ഉദാഹരണം ഇൻടാഞ്ചിബിൾ കൾച്ചറൽ ഹെറിറ്റേജ് ലിസ്റ്റിൽ കേരളത്തിൽ നിന്ന് കൂടിയാട്ടം പോലുള്ള കലാരൂപങ്ങളുണ്ട്. അപ്പൊ അതിനെപ്പറ്റി നമ്മൾ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കണം. ലിറ്ററേച്ചറും സ്കൾപ്ചറും, കേരളത്തിന്റെ തനതായിട്ടുള്ള സ്കൾപ്ചർ മേക്കിങ്ങും ലിറ്ററേച്ചറുമായിട്ട് ബന്ധപ്പെട്ട് ഫോക്ക് കൾച്ചർ, കേരളത്തിന്റെ ഫോക്ക് കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടും തീർച്ചയായിട്ടും നമ്മൾ ട്രൈബൽ കൾച്ചറും ഫോക്ക് കൾച്ചറുമായിട്ട് ബന്ധിപ്പിച്ച് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഇവിടെ റെവല്യൂഷൻ എന്നാണ് കൊടുത്തിരിക്കുന്നത്, ശരിക്കും എവല്യൂഷൻ എന്നായിരിക്കും. മലയാള ഭാഷയുടെ എവല്യൂഷൻ ഓഫ് മലയാളം ലാംഗ്വേജ്, മലയാള ഭാഷയുടെ ഉദ്ഭവമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം സംസ്കൃത ജന്യവാദം, തമിഴ് ജന്യവാദം ഒക്കെ തുടങ്ങി മലയാള ഭാഷയുടെ ഉദ്ഭവമായിട്ട് ബന്ധപ്പെട്ട് ഡിഫറെന്റ് സ്റ്റഡീസ് ഉണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് തീർച്ചയായിട്ടും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഇനി അടുത്ത പാർട്ട് നമ്മുടെ പേപ്പർ 1-ൽ തന്നെ വരുമ്പോൾ തന്നെ ഹിസ്റ്ററിക്ക് ശേഷം, ഇതുവരെ നമ്മൾ ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്കുകളാണ് പറഞ്ഞത്. ഇനി നമ്മൾ പൊളിറ്റിയായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്കിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടനയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ നമ്മൾ മറ്റ് ഡിഗ്രി തല പരീക്ഷകൾക്കും കോമൺ ആയിട്ട് പഠിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഓവർലാപ്പിംഗ് ആയിട്ട് വരുന്നുണ്ട്. ഉദാഹരണം Fundamental rights, fundamental duties, DPSP, ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ നമ്മൾ ഡിഗ്രി തല പരീക്ഷകൾക്കും പഠിക്കുന്നതാണ്. അതുകൂടാതെ നമ്മൾ ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷന്റെ സാലിയന്റ് ഫീച്ചേഴ്സ്, പിന്നെ നമ്മൾ parliament and state legislature, okay, നമ്മുടെ ലോ മേക്കിംഗ് ബോഡീസ് ആയിട്ടുള്ള പാർലമെന്റും സ്റ്റേറ്റ് ലെജിസ്ലേച്ചറിന്റെയും പ്രവർത്തനം എങ്ങനെയാണ്, കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റീസ്, ഉറപ്പായിട്ടും ചോദ്യം ചോദിക്കാവുന്ന മേഖലയാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റീസ്. നമ്മുടെ ഫിനാൻസ് കമ്മീഷൻ, നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ തുടങ്ങിയ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസുമായിട്ട് ബന്ധപ്പെട്ടും, statutory, regulatory and other quasi judicial bodies, ഇപ്പം നമ്മുടെ Protection of Human Rights Act പ്രകാരം വന്നിട്ടുള്ള ഹ്യൂമൻ റൈറ്റ് ഓർഗനൈസേഷൻ അതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്, റെഗുലേറ്ററി ബോഡീസ്. അപ്പൊ ഇത്തരത്തിലുള്ള ബോഡീസിനെ പറ്റി നമ്മൾ തീർച്ചയായിട്ടും ചോദ്യം പ്രതീക്ഷിക്കാം. പിന്നെ ഇമ്പോർട്ടന്റ് ആക്ട്, നമ്മുടെ പാർലമെന്റ് പാസ്സാക്കിയിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള ആക്ടുകൾ, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് പോലുള്ള ആക്ടുകളുമായിട്ട് ബന്ധപ്പെട്ട് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസ്, ഓക്കെ, ഇപ്പൊ ഇന്ത്യ തന്നെ മെമ്പർ ആയിട്ടുള്ള ബ്രിക്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ SCO Shanghai cooperation organisation ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസ്, അതിന്റെ മാൻഡേറ്റ്സ് എന്താണ്, അതിൽ മെമ്പേഴ്സ് ആയിട്ടുള്ള ആരൊക്കെയാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് തീർച്ചയായിട്ടും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ട്രീറ്റീസ് ആൻഡ് ഫോറംസ്, ഇപ്പൊ ഇന്ത്യയും US-ഉമായിട്ട് മീറ്റിംഗ് നടക്കുന്നു, ബൈലാറ്ററൽ ആയിട്ടുള്ള എഗ്രിമെന്റുകൾ വരുന്നു. അപ്പൊ അത്തരത്തിലുള്ള ട്രീറ്റീസ് അല്ലെങ്കിൽ എഗ്രിമെന്റ്സുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വരാം. ജുഡീഷ്യറി ഇൻ ഇന്ത്യ, നമ്മുടെ സബോർഡിനേറ്റ് കോർട്സ് തൊട്ട് ഹൈക്കോർട്ട്, സുപ്രീം കോടതി, ഇത്തരത്തിലുള്ള ഒരു ഇന്റഗ്രേറ്റഡ് ജുഡീഷ്യൽ സിസ്റ്റമാണ് ഇന്ത്യയിലുള്ളത്. അത്തരത്തിൽ തീർച്ചയായിട്ടും ജുഡീഷ്യറിയായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാം. എമർജൻസി കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ്, ഇത് രണ്ടും നമ്മൾ കോമൺ ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് പഠിക്കുന്ന ടോപ്പിക്കുകൾ തന്നെയാണ്. അവിടെയും നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കും. പിന്നെ ബാക്കി ടോപ്പിക്കുകൾ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ. ഇനി വരുന്നത് മാത്സും റീസണിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ്. പേപ്പർ 1-ൽ ഏകദേശം 14ഓളം ചോദ്യങ്ങൾ നമുക്ക് മാത്സും റീസണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനുണ്ടായിരുന്നു, അല്ലെങ്കിൽ എക്സാമിന് ചോദ്യമായിട്ട് വന്നിരുന്നു. അപ്പൊ ഈ ടോപ്പിക്കുകളുമായിട്ട് ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യുക, ഡ്യൂ ഇമ്പോർട്ടൻസ് കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ ജോഗ്രഫി, പേപ്പർ 1-ലെ മറ്റൊരു ഇമ്പോർട്ടന്റ് സ്റ്റാറ്റിക് സബ്ജക്ട് എന്ന് പറയുന്നത് ജോഗ്രഫിയാണ്. ജോഗ്രഫിയിലേക്ക് വരുമ്പോൾ കൂടുതലും ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ച് കാണുന്നത് മോഷൻ ഓഫ് എർത്തുമായിട്ട് ബന്ധപ്പെട്ട്, കാര്യം എർത്തിന്റെ റൊട്ടേഷനും റെവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് സീസണൽ ചേഞ്ചും ടൈം ചേഞ്ചും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അപ്പൊ അത്തരത്തിലുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട ജോഗ്രഫിക്കൽ ഫിനോമിനനും ചോദ്യങ്ങൾ വരാം. Land reforms, okay, sorry, major land forms, land ഫോംസുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചു കാണുന്നുണ്ട്. അറ്റ്മോസ്ഫിയറും ഓഷ്യൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ ജോഗ്രഫി പഠിക്കാനായിട്ട് മനസ്സിലാക്കേണ്ടത് വേൾഡ്, ഇന്ത്യ ആൻഡ് കേരള. ഇപ്പൊ കേരള സ്പെസിഫിക് ആയിട്ടും ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ടും ലോകത്തിന്റെ മൊത്തത്തിലും ക്ലൈമറ്റോളജിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ജോഗ്രഫി എന്ന് പറയുന്ന സബ്ജക്റ്റുമായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ മനസ്സിലാക്കണം, പഠിക്കണം. അതേപോലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ജിയോ ഫിസിക്കൽ ഫിനോമിന. ഇപ്പൊ എർത്ത് ക്വേക്ക് അല്ലെങ്കിൽ സൈക്ലോൺ, ആന്റി സൈക്ലോൺ, ഇത് ഈ പ്രതിഭാസങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാകുന്നു, അതിന്റെ പിന്നിലുള്ള തത്വങ്ങൾ എന്തൊക്കെ എന്നുള്ളത് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഇനി പേപ്പർ 2-ലേക്ക് എത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യത്തെ ഒരു സബ്ജക്ട് നമ്മുടെ പ്രിലിംസിന്റെ പേപ്പർ 2-ൽ നൽകിയിരിക്കുന്നത് എക്കണോമി ആൻഡ് പ്ലാനിംഗ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ സാമ്പത്തിക ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും ഇന്ത്യൻ എക്കണോമി, ഓക്കെ, ഈ പറയുന്ന പോസ്റ്റ് റിഫോം പീരീഡ്, അതായത് 1991-ൽ നമുക്കറിയാം നമ്മൾ ബാലൻസ് ഓഫ് പേയ്മെന്റ് ക്രൈസിസ് നേരിട്ട സമയത്താണ് നമ്മൾ LPG reforms, നടത്തിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു ക്രൈസിസിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുന്നത്. അപ്പൊ ആ ഒരു പോസ്റ്റ് റിഫോം പീരീഡ് 1991 LPG റിഫോംസിന് ശേഷം നമ്മുടെ ഈ പറയുന്ന ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ഒരു പുരോഗതി, സാമ്പത്തികമായിട്ടുള്ള പുരോഗതിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, NITI Aayog, National Institution for Transforming India വളരെ ഇമ്പോർട്ടന്റ് ആണ്. പ്ലാനിംഗ് കമ്മീഷൻ പിരിച്ചുവിട്ടതിന് ശേഷം വന്നിട്ടുള്ള തിങ്ക് ടാങ്ക് ആയിട്ടുള്ള നീതി ആയോഗ്, നീതി ആയോഗിന്റെ പ്രധാനപ്പെട്ട പബ്ലിക്കേഷൻസ് അല്ലെങ്കിൽ അവരുടെ സ്കീംസും പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും national income, per capita income ഇതൊക്കെ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, primary, secondary and tertiary sectors, എക്കണോമിയായിട്ട് ബന്ധപ്പെട്ട് ഡിഫറെന്റ് സെക്ടേഴ്സ് ഉണ്ട്, 5 ഇയർ പ്ലാൻസ്, നമ്മുടെ പ്രധാനപ്പെട്ട 5 ഇയർ പ്ലാൻസുമായിട്ട് ബന്ധപ്പെട്ട് crops and cropping pattern, okay, ഇന്ത്യയിലെ ക്രോപ്സും ക്രോപ്പിംഗ് പാറ്റേണും സോയിലും വെജിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം, നമുക്കറിയാം നമ്മുടെ പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇന്ത്യയുടെ ഫുഡ് സെക്യൂരിറ്റിക്ക് വേണ്ടി. അപ്പോൾ പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സ്കീംസും കാര്യങ്ങളും ഉണ്ട്. നമുക്ക് അതുമായിട്ട് കണക്ട് ചെയ്ത് തീർച്ചയായിട്ടും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. Green revolution, sustainable agriculture, okay, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളാണ്. ഇനി ഇൻഡസ്ട്രിയൽ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇൻഡസ്ട്രിയൽ സെക്ടറിൽ എങ്ങനെ പ്രൊഡക്ടിവിറ്റി കൂട്ടാം. ഓക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെന്റിന്റെ നിരവധി സ്കീമുകളുണ്ട്. എസ്പെഷ്യലി ബഡ്ജറ്റിലൊക്കെ ഈ വർഷത്തെ തന്നെ ബഡ്ജറ്റിൽ പരാമർശിച്ചിരിക്കുന്ന സ്കീമുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ നിന്ന് ശ്രദ്ധിക്കുക. Effects of liberalisation on economy, നമ്മൾ ഓൾറെഡി എക്കണോമിക്സിന്റെ ആ ടോപ്പിക്കിൽ LPG റിഫോംസിന് ശേഷം നടന്ന കാര്യങ്ങളെ പറ്റി പറഞ്ഞു. അപ്പം ആ ലിബറലൈസേഷൻ എങ്ങനെ ഇന്ത്യൻ എക്കണോമി അഫക്ട് ചെയ്തു എന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വരാം. ഇനി ഈ ഒരു ടോപ്പിക്കിൽ നാലാമത്തെ മൊഡ്യൂൾ നമ്മൾ ഇതിൻ്റെ അകത്ത് വരുമ്പോഴത്തേന് water supply, sanitation, energy and power. Okay, നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ട് ഡിഫറെന്റ് റോഡ് വേസ്, ഇപ്പൊ നാഷണൽ വാട്ടർ വേസുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ NH പോലുള്ള റോഡ് വേസ് കണക്ടിവിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് തുരങ്കങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അപ്പൊ ഡാംസുമായിട്ട് ബന്ധപ്പെട്ട് ഒക്കെ നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം, ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഇനി നമ്മൾ വരുമ്പോഴത്തേന് ഇവിടെ trends and patterns in population over time, ഈ മൊഡ്യൂളിൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് പോവർട്ടി ഇൻഇക്വാലിറ്റി, ദാരിദ്ര്യവും അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇൻഇക്വാലിറ്റിക്കുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെ അൺഎംപ്ലോയ്മെന്റിലേക്ക് പോകുന്നു, അൺഎംപ്ലോയ്മെന്റ് എങ്ങനെ പോവർട്ടിക്ക് കാരണമായി മാറുന്നു, ഇന്ത്യയിലെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് എങ്ങനെയാണ്, ഇതെങ്ങനെ മറികടക്കാം, അതിനു വേണ്ടിയിട്ടുള്ള ഗവൺമെന്റ് സ്കീമുകൾ എന്തൊക്കെയാണ്. നാഷണൽ റൂറൽ എംപ്ലോയ്മെന്റ് സ്കീം വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഉറപ്പായിട്ട് നമുക്ക് ചോദ്യം പ്രതീക്ഷിക്കാവുന്ന ഒരു മേഖലയാണ് നാഷണൽ റൂറൽ എംപ്ലോയ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടത്. പിന്നെ ഈ ടേംസ് ഒക്കെ ശ്രദ്ധിക്കുക, എന്താണ് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ്, എന്താണ് ഹ്യൂമൻ പോവർട്ടി ഇൻഡെക്സ്, എന്താണ് ജെൻഡർ ഡെവലപ്മെന്റ് ഇൻഡെക്സ്, എന്താണ് നാഷണൽ ഹാപ്പിനെസ് ഇൻഡെക്സ്. ഈ ഇൻഡെക്സുകളുടെയൊക്കെ സവിശേഷത എന്താണ്, ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അറിഞ്ഞിരിക്കുക. ഒരു ചോദ്യമെങ്കിലും ഈ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇനി നമ്മൾ പബ്ലിക് ഫിനാൻസിലേക്ക് വരുമ്പോൾ ബഡ്ജറ്റിംഗ്. ഓക്കെ, എല്ലാ വർഷവും ഗവൺമെന്റ് എക്കണോമിക് സർവേയും പിന്നീട് ബഡ്ജറ്റും പബ്ലിഷ് ചെയ്യാറുണ്ട്. അപ്പം ഈ വർഷത്തെ ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിന് മുമ്പായിട്ട് ബഡ്ജറ്റിന്റെ ഒരു എക്കണോമിക്സ്, അതിൻ്റെ അകത്ത് റവന്യൂ അക്കൗണ്ട് എന്താണ്, നമ്മുടെ ക്യാപിറ്റൽ അക്കൗണ്ട് എന്താണ്, റെസിപ്റ്റ്, എക്സ്പെൻഡിച്ചർ, ബഡ്ജറ്റിന്റെ ഉള്ളടക്കം എന്താണ് എന്നുള്ളത് നമ്മളൊന്ന് അറിഞ്ഞിരിക്കുക. Indian tax system, okay, direct ടാക്സും ഇൻഡയറക്ട് ടാക്സും നമ്മൾ കളക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഡെഫിസിറ്റ്, നമ്മൾ fiscal deficit, current account deficit പോലുള്ള ഡെഫിസിറ്റുകളുമായിട്ട് ബന്ധപ്പെട്ട്, സെന്റർ സ്റ്റേറ്റ് ഫിനാൻസ് റിലേഷൻ, കേന്ദ്രവും സംസ്ഥാനങ്ങളുമായിട്ടുള്ള ഫിനാൻസ് റിലേഷനിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഫിനാൻസ് കമ്മീഷൻ ഓഫ് ഇന്ത്യ. അപ്പോൾ ഫിനാൻസ് കമ്മീഷനെ പറ്റി നമ്മളിവിടെ മനസ്സിലാക്കണം. Fiscal and monetary policy issues, okay, നമ്മൾ സെൻട്രൽ ഗവൺമെന്റ് എങ്ങനെയാണ് നമ്മുടെ പണപ്പെരുപ്പം കൺട്രോൾ ചെയ്യാനായിട്ട് പോളിസികൾ എടുക്കുന്നത്, മോണിറ്ററി പോളിസിയുടെ ഭാഗമായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്തൊക്കെ നടപടികൾ എടുക്കുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കണം. Indian banking and non banking finance institutions. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയുടെ സാമ്പത്തികമായിട്ടുള്ള ഗ്രോത്തിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് നമ്മുടെ banking and non banking financial institutions ആണ്. അപ്പോൾ ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള സ്മോൾ ഫിനാൻസ് ബാങ്ക് ഉൾപ്പെടെ അല്ലെങ്കിൽ പേയ്മെന്റ് ബാങ്കുകൾ, ഇവയൊക്കെ തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നത് കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ് അഥവാ ഒരു GST നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തതിന് ശേഷം 2017-ന് ശേഷം എന്തൊക്കെ വ്യത്യാസമായിട്ട് വന്നു, GSTയുടെ കമ്പണൻസ് എന്തൊക്കെയാണ്, ഇതെങ്ങനെ സെൻട്രൽ സ്റ്റേറ്റ് റിലേഷനെ ബാധിക്കുന്നു എന്ന കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. പിന്നെ balance of payment. Balance of payment എന്ന് പറയുന്നത് ഇന്ത്യ മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള എക്കണോമിക് റിലേഷൻസിന്റെ ഭാഗമായിട്ടുള്ള ഒരു book keeping, double entry book കീപ്പിങ്ങിനെയാണ് നമ്മൾ ബാലൻസ് ഓഫ് പേയ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എക്സ്പോർട്ടും ഇമ്പോർട്ടുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ബാലൻസ് ഓഫ് പേയ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് കറണ്ട് അക്കൗണ്ട്, ക്യാപിറ്റൽ അക്കൗണ്ട് ഉണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. ചോദ്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. ഇനി നമ്മൾ വരുന്ന രണ്ട് മൊഡ്യൂൾ എന്ന് പറയുന്നത് കേരള സ്പെസിഫിക് ആണ്. ഇത് secretariat assistant ഉൾപ്പെടെ മെയിൻസിനുള്ള സിലബസ് ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് മൊഡ്യൂൾസ് ആണ് KASനെ സംബന്ധിച്ചിടത്തോളം. ഇതിൽ കേരള എക്കണോമിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് കേരള പ്ലാനിംഗ് ബോർഡിന്റെ റിപ്പോർട്ടുകൾ വായിക്കുക. അപ്പൊ മേജർ അഗ്രികൾച്ചർ, ഇൻ കേരളത്തിന്റെ പ്രധാനപ്പെട്ട അഗ്രികൾച്ചർ സെക്ടേഴ്സ് ഏതൊക്കെയാണ്, നമ്മൾ നേരിടുന്ന ഇഷ്യൂസ് എന്തൊക്കെയാണ്, ഡെവലപ്മെന്റൽ പ്രോജക്ട്സ്, അഗ്രികൾച്ചർ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി, കാർഷിക വൃത്തി പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഗവൺമെന്റ് നടപടികൾ എന്തൊക്കെയാണ്, സ്കീംസ്, അതുമായിട്ട് ബന്ധപ്പെട്ട സ്കീംസ്. പിന്നെ പ്രവാസി ആൻഡ് ഫോറിൻ റെമിറ്റൻസ്. നമുക്കറിയാം കേരളത്തിൽ മേജർലി പുറത്തുനിന്നുള്ള റെമിറ്റൻസ് നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കേരള എക്കണോമിയുടെ ഒരു നെടുന്തൂണാണ്. അപ്പൊ അത്തരത്തിൽ നമ്മുടെ ഫോറിൻ റെമിറ്റൻസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. കേരള മോഡൽ ഡെവലപ്മെന്റ്. അപ്പൊ കേരളത്തിന്റെ തനതായിട്ടുള്ള ഒരു വികസന രീതി, അതിനെയാണ് നമ്മൾ കേരള മോഡൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. അതിൽ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കേരളത്തിന്റെ ഈ ഒരു ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ് അല്ലെ, നമ്മൾ ഈ പറയുന്ന അധികാര വികേന്ദ്രീകരണവുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്. ടൂറിസം സെക്ടർ, അപ്പൊ ശ്രീലങ്കയ്ക്കൊക്കെ സമാനമായ ഒരു ടൂറിസം സെക്ടറിലൂടെ നമുക്ക് അത്യാവശ്യം റവന്യൂ കളക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് കേരള ടൂറിസം സെക്ടറിന്റെ പ്രത്യേകത? വിമൺ എംപവർമെന്റ് അല്ലെ. കേരളത്തിൽ നോക്കുകയാണെങ്കിൽ സെക്സ് റേഷ്യോയിലൊക്കെ നമ്മൾ നാഷണൽ ആവറേജിനെക്കാട്ടിലും മുമ്പിൽ നിൽക്കുകയാണ്. അപ്പം ഈ പറയുന്ന വിമൺ എംപവർമെന്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ നടപടികളാണ് കേരളത്തിൽ നടക്കുന്നത്? സോഷ്യൽ വെൽഫെയർ സ്കീംസ്, സാമൂഹികമായിട്ട് വൾണറബിൾ സെഷൻസിന്റെ ബെനിഫിറ്റിന് അല്ലെങ്കിൽ വെൽഫെയറിന് വേണ്ടി ഗവൺമെന്റ് എന്തൊക്കെ നടപടികളാണ് കൊണ്ടുവരുന്നത്?
ഡിസാസ്റ്റർ മാനേജ്മെന്റ്, ദുരന്ത നിവാരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ ഉദാഹരണം കേരള ഫ്ലഡ്സ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഡയറക്റ്റ് പ്രിലിംസിന് ചോദ്യമുണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിൽ നാച്ചുറൽ അല്ലെങ്കിൽ മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സിനെ പറ്റിയും അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അത് മിറ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടി ഗവൺമെന്റുകൾ എന്ത് ചെയ്യുന്നു, സംസ്ഥാന ഗവൺമെന്റുകൾ എന്ത് ചെയ്യുന്നു എന്നുള്ള ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. Kerala Planning Board. Okay, Kerala Planning Board എങ്ങനെ പ്ലാനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എന്ത് ചെയ്യുക, കേരള പ്ലാനിംഗ് ബോർഡിന്റെ കണ്ടെത്തലുകളും വിലയിരുത്തലുകളും മനസ്സിലാക്കുക. പിന്നെ achievements in health and education sector. Kerala model development ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ എന്താണ്, ഈ പറയുന്ന ഇൻഡസ്ട്രീസ് കൂടുതലില്ലെങ്കിലും നമ്മൾ അത്യാവശ്യം ഹെൽത്ത് സെക്ടറിലും എഡ്യൂക്കേഷൻ സെക്ടറിലും ഒക്കെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാളും വളരെയേറെ മുന്നിലാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പം എങ്ങനെ ഈ കേരളത്തിന്റെ ഹെൽത്ത് സെക്ടറും എഡ്യൂക്കേഷൻ സെക്ടറും ഈ ഒരു മുന്നിലേക്കുള്ള ഒരു വളർച്ച കൈവരിച്ചു, അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെ, ആ മേഖലയിൽ ഗവൺമെന്റ് നടപ്പാക്കുന്ന സ്കീമുകൾ എന്തൊക്കെ എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. കേരള ബഡ്ജറ്റും ഇവിടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു റെഫറൻസ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇനി നമ്മൾ സയൻസ് ആൻഡ് ടെക്നോളജിയിലേക്ക് വരുമ്പോൾ ബേസിക് ആയിട്ട് നമ്മൾ ഡിഗ്രി തല പരീക്ഷകൾക്ക് പഠിക്കുന്ന പോലെ തന്നെ ബേസിക് സയൻസ്, ഹ്യൂമൻ ബോഡിയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഡിസീസസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ബേസിക് ആയിട്ടുള്ള എവറിഡേ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട ബേസിക് ഫിനോമിനനും കാര്യങ്ങളൊക്കെ സയൻസ് റിലേറ്റഡ് നമ്മൾ ഓർത്തിരിക്കുക. പിന്നെ ഏറ്റവും കൂടുതൽ ചോദ്യം വരാൻ സാധ്യതയുള്ളത് government schemes promoting ICT അല്ലെങ്കിൽ ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി, അല്ലെങ്കിൽ നമ്മൾ ഇ ഗവേണൻസ് നമുക്ക് എളുപ്പം പറയാം. ഇ ഗവേണൻസ് മേഖലയിൽ ഗവൺമെന്റ് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള സ്കീമുകൾ എന്തൊക്കെയാണ്, കേരള ഗവൺമെന്റിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ സ്കീമുകൾ എന്തൊക്കെയാണ്. സൈബർ സെക്യൂരിറ്റി കൺസേൺസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്തൊക്കെയാണ് നമ്മുടെ IT ആക്ടുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ സൈബർ സെക്യൂരിറ്റി ത്രെറ്റ് ഉണ്ട്, ഇതിനെ മറികടക്കാൻ എന്തൊക്കെയാണ് ആക്ടിൽ പരാമർശിക്കുന്നത്, ആ ഓരോ സെക്ഷൻസ് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. AI, artificial intelligence, നിർമ്മിത ബുദ്ധിയുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്നോവേഷൻസും ടെക്നോളജി ഡെവലപ്മെന്റ്സും ന്യൂസിൽ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ട് ഈ ടോപ്പിക്കിൽ നമുക്ക് ചോദ്യങ്ങൾ വരാം. ഇനി നമ്മൾ നോക്കേണ്ടത് ISROയുടെയും DRDOയുടെയും. ISROയുടെ സ്പേഡെക്സ് പോലുള്ള മിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മിഷൻസ് ന്യൂസിലുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള മിഷൻസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എക്സാമിന് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. DRDOയായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും DRDOയുടെ സബ്സിഡറി ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് KSന്റെ മെയിൻസിനുൾപ്പെടെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് പ്രിലിംസിനും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. Renewable and non renewable energy sources അല്ലെ, നമുക്ക് ഈ പറയുന്ന കാർബൺ ഒരു നമ്മൾ ന്യൂട്രൽ ആകാൻ 2070 എന്നുള്ളൊരു ടാർഗറ്റ് ഇന്ത്യക്കുണ്ട് നമ്മുടെ ഈ പറയുന്ന ഇന്റൻഡഡ് നാഷണൽ ഡിറ്റർമിൻഡ് കോൺട്രിബ്യൂഷന്റെ ഭാഗമായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ പറയുന്ന ഫോസിൽ ഫ്യൂവലിന്റെ ഉപയോഗം കുറച്ചുകൊണ്ട് സോളാർ അല്ലെങ്കിൽ മറ്റ് റിന്യൂവബിൾ സോഴ്സസ് എങ്ങനെ കൂടുതൽ ഉപയോഗിക്കാം എന്നത് പ്രൊമോട്ട് ചെയ്യുന്നു. അപ്പോൾ തീർച്ചയായിട്ടും വളർന്നു വരുന്ന ഇനി ഒരു പുതിയ ഒരു ഗ്രീൻ സോഴ്സ് ഓഫ് എനർജി എന്നുള്ള രീതിയിൽ റിന്യൂവബിൾ സോഴ്സസ് ഓഫ് എനർജിയെ പറ്റി നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. പിന്നെ നമുക്ക് ചോദ്യം പ്രതീക്ഷിക്കുന്നത് treaties for protection of environment. നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാൻ, വൈൽഡ് ലൈഫിനെ സംരക്ഷിക്കാൻ, ഫോറസ്റ്റിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നാഷണൽ ലെവലിലും ഇന്റർനാഷണൽ ലെവലിലുമുള്ള ലെജിസ്ലേഷൻസും ട്രീറ്റീസും ഓർഗനൈസേഷൻസിനെ പറ്റി നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, സുസ്ഥിരമായിട്ടുള്ള വികസനം എന്ത്, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് ഏതൊക്കെയാണ് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. പിന്നെ ബയോഡൈവേഴ്സിറ്റി നമ്മൾ അല്ലെ, ജൈവ വൈവിധ്യം സംരക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ബയോഡൈവേഴ്സിറ്റി ആക്ട് ഉണ്ട്, അല്ലെങ്കിൽ ബയോഡൈവേഴ്സിറ്റിയായിട്ട് പ്രൊട്ടക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ബയോ റിസർവ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. തീർച്ചയായിട്ടും അവിടെ നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. പിന്നെ ലീഗൽ ഫ്രെയിംവർക്ക് ഫോർ നമ്മുടെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് അല്ലെങ്കിൽ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് പോലുള്ള ലീഗൽ ഫ്രെയിംവർക്ക്, നിയമ പരമായിട്ടുള്ള ആക്ടുകളും കാര്യങ്ങളും ഒക്കെ അവിടെ നിന്ന് നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. പിന്നെ നമ്മൾ നോക്കേണ്ടത് പൊല്യൂഷൻ. നമ്മുടെ ഗ്ലോബൽ വാർമിങ്ങും ഈ കാലാവസ്ഥാ വ്യതിയാനത്തിനുമൊക്കെ കാരണമാകുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പൊല്യൂഷൻ എന്ന് പറയുന്ന ഒരു ആസ്പെക്ട് ഉണ്ട്. അപ്പൊ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട പൊല്യൂട്ടൻസ് എന്നത് നമ്മൾ ഓർത്തിരിക്കുക. പിന്നെ ബയോടെക്നോളജി, ഗ്രീൻ ടെക്നോളജിയിലുമൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള ഡെവലപ്മെന്റ്സ് തീർച്ചയായിട്ടും ഇവിടുന്ന് നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഇനി കറണ്ട് ഇവന്റ്സ് എന്നുള്ളത് സിലബസിൽ മെൻഷൻ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പം നമ്മൾ പറയേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് എസ്പെഷ്യലി സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നിന്ന് കൂടുതലും ചോദ്യങ്ങൾ നമുക്ക് വരാൻ സാധ്യത കറണ്ട് അഫയേഴ്സുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ്. ഇനി നമ്മൾ ലാംഗ്വേജിലേക്ക് വരുമ്പോൾ നമുക്കറിയാം പേപ്പർ 2-ൽ ഇംഗ്ലീഷ് 20 ചോദ്യം, മലയാളമായിട്ട് ബന്ധപ്പെട്ട 30 ചോദ്യങ്ങളും ഉണ്ടാവും. ഇത് ഏറെക്കുറെ നമ്മുടെ കോമൺ പ്രിലിംസിന്റെ പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കണക്ട് ചെയ്തിട്ടുള്ള സിലബസ് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി നമുക്ക് ഈ പറയുന്ന പോലെ മെയിൻസിലേക്ക് എത്തുമ്പോൾ KASന്റെ മെയിൻസ് പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ 3 പേപ്പറാണുള്ളത്. മൊത്തത്തിൽ 300 മാർക്കാണ് നമുക്കുള്ളത്. 2 മണിക്കൂറിന്റെ പരീക്ഷകളാണ്. 2 ദിവസമായിട്ടാണ് ഈ 3 വിഷയത്തിൽ പരീക്ഷ നടക്കുക. അപ്പൊ ഇവിടെ നമ്മൾ സിലബസിലേക്ക് വരുമ്പോൾ നമ്മൾ മുൻപ് കണ്ട പ്രിലിംസിന്റെ സെയിം സിലബസ് തന്നെയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാകുവാൻ വേണ്ടിയിട്ടാണ് ഇവിടെ സിലബസ് കാണിച്ചിരിക്കുന്നത്. സെയിം സബ്ജക്ട്, ആകെ ഡിഫറൻസ് എന്ന് പറയുന്നത് എന്താണ്? മാത്സ്, റീസണിങ്, ഇംഗ്ലീഷ്, മലയാളം, ഈ ഒരു കാര്യങ്ങൾ, ഇത്രയും സബ്ജക്റ്റുകൾ നമുക്ക് പ്രിലിംസിന് മാത്രമേ ഉള്ളൂ. ബാക്കി സബ്ജക്റ്റുകൾ പ്രിലിംസിനും മെയിൻസിനും KASന്റെ പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം പഠിക്കാനുള്ളത് സെയിം തന്നെയാണ്. ആകെ വ്യത്യാസം എന്ന് പറയുന്നത് എന്താണ്? ഇതിന്റെ ഒരു അറേഞ്ച്മെന്റിൽ നമുക്ക് അവിടെ പേപ്പർ 1 പേപ്പർ 2 ആണ് പ്രിലിംസിനുള്ളത് എന്നുണ്ടെങ്കിൽ മെയിൻസിലേക്ക് വരുമ്പോൾ പേപ്പർ 1, പേപ്പർ 2, പേപ്പർ 3 എന്നിങ്ങനെ 3 പേപ്പർ ഉണ്ട്. അപ്പം ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നതിൽ ചെറിയൊരു വ്യത്യാസം വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മെയിൻസിന്റെ പേപ്പർ 1 300 മാർക്കിൽ 1/3 മാർക്ക്, 100 മാർക്ക് നമുക്ക് വരുന്നത് എന്താണ്? ഹിസ്റ്ററി, ചരിത്രം എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ആണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ് ഹിസ്റ്ററി. KAS എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൂടുതൽ ടൈം ഡിവോട്ട് ചെയ്യേണ്ട ഒരു സബ്ജക്ട് തന്നെയാണ് ഹിസ്റ്ററി എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് മുൻപ് നമ്മൾ പേപ്പർ 1 പ്രിലിംസിന്റെ പേപ്പർ 1-ൽ കണ്ട അതേ ടോപ്പിക്കുകൾ തന്നെ, ancient, medieval period, modern period, Kerala history, history of world, cultural heritage of Kerala, നമുക്ക് പ്രിലിംസിന് പഠിക്കാനുള്ള സെയിം കാര്യങ്ങൾ തന്നെയായിരുന്നു. ഇനി രണ്ടാമത്തെ പേപ്പറിലേക്ക് എത്തുമ്പോൾ നമ്മൾ Indian constitution, governance, social justice, നമ്മൾ പ്രിലിംസിന് കണ്ട അഗെയിൻ സെയിം ടോപ്പിക്കുകൾ തന്നെയാണ്. സയൻസ് ആൻഡ് ടെക്നോളജി, പിന്നീട് വരുമ്പോഴത്തേന് നമുക്ക് കറണ്ട് ഇഷ്യൂസ്. ഇനി പേപ്പർ 3-ലേക്ക് വരുമ്പോഴാണെങ്കിലോ എക്കണോമി ആൻഡ് പ്ലാനിങ്. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ജോഗ്രഫി, പിന്നെ current issues in economy and planning. അപ്പൊ ഇത്തരത്തിൽ നമുക്ക് പ്രിലിംസിന് കണ്ട അതേ ടോപ്പിക്കുകൾ തന്നെയാണ് മെയിൻസിന് വരുന്നത്. നമ്മൾ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മേഖലകൾ നമ്മൾ സംസാരിച്ചു, ഡിസ്കസ് ചെയ്തു. അതേ ടോപ്പിക്കുകൾ തന്നെയാണ് മെയിൻസിനും പ്രാധാന്യം അർഹിക്കുന്നത്. അത്തരത്തിൽ ആ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പൊ ഇവിടെ ഈ പറയുന്ന ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും സിലബസ് കവർ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ചില സെലക്ടഡ് പോർഷൻസ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കൂടുതലും ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അതുപോലെ തന്നെ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ സബ്ജക്റ്റുകൾ, നിങ്ങൾ കൂടുതൽ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്ന പ്രിലിംസിന് നമുക്ക് കട്ട് ഓഫ് ക്ലിയർ ചെയ്യാൻ വളരെയധികം സഹായിക്കാവുന്ന സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും കൂടുതൽ ടൈം ഡിവോട്ട് ചെയ്യേണ്ടത് ഒന്ന് പൊളിറ്റിക്കൽ സയൻസ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടനയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ സിലബസിൽ കണ്ടു. അവിടെ നമ്മൾ അധികം അത്യാവശ്യം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എക്സാമിന് സ്കോർ ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്കാണ്. രണ്ടാമത് പറയുകയാണെങ്കിൽ ഹിസ്റ്ററി. ഓക്കെ, പ്രിലിംസിനും മെയിൻസിനും ഒരുപോലെ പ്രാധാന്യം അർഹിക്കുന്ന ടോപ്പിക്കാണ് ഹിസ്റ്ററി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഈ പറയുന്ന പോലെ പറയുമ്പോൾ നമുക്ക് മാത്സും റീസണിങ്ങും ഇംഗ്ലീഷ്, മലയാളം ഈ കാര്യങ്ങളും ഏറെക്കുറെ മുൻകാല വർഷ ചോദ്യ പേപ്പറുകളൊക്കെ റെഫർ ചെയ്താൽ ചോദ്യങ്ങൾ പലതും നമുക്ക് ആവർത്തിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾ കൂടുതലും ചോദ്യങ്ങൾ ചോദിക്കുന്ന മേഖലകൾ ഐഡന്റിഫൈ ചെയ്യുക, ഈ സിലബസിൽ നിന്നും നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യേണ്ട ടോപ്പിക്കുകൾ ഐഡന്റിഫൈ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് KASന്റെ പ്രിലിംസ് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. പല പരീക്ഷകൾ വരുന്നത് കൊണ്ട് തന്നെ ഇതിനെല്ലാം എങ്ങനെ അഭിമുഖീകരിക്കണം എന്ന് നിങ്ങൾ സംശയിക്കേണ്ടതില്ല. കൃത്യമായിട്ട് നിങ്ങളുടെ ടാർഗറ്റ് നിങ്ങൾ സെറ്റ് ചെയ്ത് സമയം വളരെ എഫിഷ്യൻ്റ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുക. KAS പരീക്ഷകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ എൻട്രി നൽകുന്ന കോഴ്സുകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ നൽകുന്ന ഗൂഗിൾ ഫോമിൽ നിങ്ങൾ ഫില്ല് ചെയ്ത് സംശയങ്ങൾ പരിഹരിക്കുക. അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയിൽ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ കോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി അടുത്ത സെഷനിൽ കാണാം. Thank you.